ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഖുലാസത്തുൽ ഫിഖിൻ്റെ മുന്നൂറ്റി പതിമൂന്നാമത്തെ ക്ലാസ്സാണ്. ഇസ്ലാമിക ഫിഖ്ഹ് നാല് പാർട്ടുകൾ, നാല് ഭാഗങ്ങളായി തിരിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ ഭാഗം ഇബാദത്തുകളെ സംബന്ധിച്ചാണ്. രണ്ടാമത്തെ ഭാഗം സാമ്പത്തിക ക്രയവിക്രയങ്ങളെ സംബന്ധിച്ചാണ്. മൂന്നാമത്തെ ഭാഗം വൈവാഹിക ജീവിതവുമായി ബന്ധപ്പെട്ട നിയമങ്ങളാണ്. അതിൽ മൂന്നാമത്തെ ഭാഗം അവസാനിച്ച് ഇനി നാലാമത്തെ ഭാഗം എന്നത് കുറ്റകൃത്യങ്ങളും അവകൾക്കുള്ള ശിക്ഷാമുറകളും, അതാണ് നാലാമത്തെ ഭാഗത്ത് ഉള്ളത്. അത് ഈ നാലാം ഭാഗം ഇവിടെ ആരംഭിക്കുകയാണ് നമ്മുടെ ഖുലാസയിലെ. അൽ ജിനായാത്തു വൽ ഹുദൂദു, കുറ്റകൃത്യങ്ങളും ശിക്ഷാമുറകളും. ലാ യസ്തഖീമു അംറുദ്ദീനി വദ്ദുന്യാ ഇല്ലാ ബിസ്സലാമി. ദീനിൻ്റെ കാര്യമാണെങ്കിലും ദുന്യാവിൻ്റെ കാര്യമാണെങ്കിലും രക്ഷയോടുകൂടെയല്ലാതെ അത് നേരായ രീതിയിൽ ചൊവ്വായിട്ട് പോവുകയില്ല. രക്ഷ വേണം. വസ്സലാമു, രക്ഷ എന്നുള്ളത് ലാ യസ്തഖീമു, അത് ചൊവ്വായിട്ട് ഉണ്ടാവുകയില്ല. ഇല്ലാ ബി ഹിഫ്ലിൻ നഫ്സി വദ്ദീനി വൻ നസബി വൽ അഖ്ലി വൽ മാലി. ശരീരത്തിന് സംരക്ഷണമുണ്ടാകണം, ദീനിന് സംരക്ഷണമുണ്ടാകണം, പരമ്പരക്ക് സംരക്ഷണമുണ്ടാകണം, അതേപോലെ ബുദ്ധിക്കും മുതലിനും സംരക്ഷണമുണ്ടാകണം. ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴാണ് രക്ഷ എന്നത് ഉണ്ടാകുന്നത്. രക്ഷ ഉണ്ടാകുമ്പോഴാണ് ദുനിയാവിൻ്റെയും ദീനിൻ്റെയും കാര്യം നേരെയായി പോകുന്നത്. വലിത, ഈ കാരണമായിട്ട് ഷറ അൽ ഇസ്ലാമു അൽ ഹുദൂദ, ഇസ്ലാം ശിക്ഷാ നടപടികളെ നിയമമാക്കിയിരിക്കുന്നു. ലിൽ ജിനായാത്തി അല ഹാദിഹിൽ ഉമൂരി, ശരീരത്തിൻ്റെതിരെ, ദീനിനെതിരെ, പരമ്പരയ്ക്കെതിരെ, ബുദ്ധിക്കെതിരെ, സമ്പത്തിനെതിരെയുള്ള അതിക്രമങ്ങൾ സംഭവിക്കുമ്പോൾ അവിടെ ശിക്ഷാ നടപടികൾ ഉചിതമായത് വിശുദ്ധ ദീൻ തീരുമാനിച്ചു. ഫഷറ അൽ ഖിസാസ ഹിഫ്ളൻ ലിൻ നഫ്സി, അതുകൊണ്ടാണ് ശരീരത്തെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് കിസാസ് എന്നത് ഇസ്ലാം നിയമമാക്കിയത്. കിസാസ് എന്ന് പറഞ്ഞാൽ കൊലക്ക് പകരം കൊല എന്നാണ് അതിൻ്റെ ആശയം. അത് ഇവിടത്തെ ശരീരങ്ങൾക്ക് സംരക്ഷണമുണ്ടാകാൻ വേണ്ടിയാണ്. വഹദ്ദ രിദ്ദത്തി, അതേപോലെ മതഭ്രഷ്ട് സംഭവിച്ചാൽ അതിന് അതിൻ്റേതായ ശിക്ഷാ നടപടികളുണ്ടാകും. അത് നിയമമാക്കിയത് ഹിഫ്ളൻ ലിദ്ദീനി, ദീനിനെ സംരക്ഷിക്കാൻ വേണ്ടി അത് നിയമമാക്കി. വഹദ്ദ സിന ഹിഫ്ളൻ ലിൽ അൻസാബി, പരമ്പരകൾക്ക് സംരക്ഷണമുണ്ടാകാൻ വേണ്ടിയാണ് സിനയുടെ ശിക്ഷാ നടപടി. സിന എന്ന് പറഞ്ഞാൽ വ്യഭിചാരം, വ്യഭിചാരത്തിൻ്റെ ശിക്ഷാ നടപടി നടപ്പാക്കിയത്. വ്യഭിചാരത്തിൻ്റെ ശിക്ഷാ നടപടികൾ നടപ്പാക്കപ്പെടുന്നുവെങ്കിൽ വ്യഭിചാരം സമൂഹത്തിൽ ആളുകളിൽ വളരെ കുറയും. അത് കുറയുമ്പോൾ പിന്നെ ഇവിടെ പരമ്പര സംരക്ഷിക്കപ്പെടും. മറ്റത് വ്യഭിചാരം സാഗു സാർവത്രികമായി നടക്കുമ്പോൾ കുട്ടികളുടെ പരമ്പരയിൽ തന്നെ ഒരെത്തും പിടിയുണ്ടാവൂല. ചിന്തിക്കുമ്പോൾ ആർക്കും മനസ്സിലാകുന്ന കാര്യമാണിത്. വഹദ്ദ ഷുർബി ഹിഫ്ളൻ ലിൽ അഖലി, ബുദ്ധിയുടെ സംരക്ഷണത്തിന് വേണ്ടി മദ്യപാനത്തിൻ്റെ ശിക്ഷാ നടപടി ദീൻ നിയമമാക്കി. വഹദ്ദ സരിക്കത്തി ഹിഫ്ളൻ ലിൽ മാലി, മുതലിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി മോഷണത്തിൻ്റെ ശിക്ഷാ നടപടി നടപ്പാക്കി. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം. മോഷണമുണ്ടാകുമ്പോൾ ആളുകളുടെ മുതൽ നഷ്ടപ്പെടും. അപ്പോൾ മോഷ്ടിച്ചു കഴിഞ്ഞാൽ അവിടെ ശിക്ഷ ഉണ്ട്. ആ ശിക്ഷ നടപ്പാക്കിയാൽ പിന്നെ മോഷണം വളരെ കുറയും. അപ്പോൾ മുതലിന് സംരക്ഷണമാണ്. വലാ തജൂസു ഷഫാഅത്തു ഫിൽ ഹുദൂദി, ഈ ശിക്ഷാ നടപടികളുടെ കാര്യത്തിൽ ശുപാർശ ചെയ്യൽ അനുവദനീയമല്ല. ഒരു ശിക്ഷ പാസ്സായി, ശിക്ഷ ഉത്തരവാദിത്തപ്പെട്ട ഖാദിയുടെ ഭാഗത്തു നിന്ന് വിധി വന്നാൽ പിന്നെ ആരെങ്കിലുമൊക്കെ അവിടെ പോയിട്ട് ശുപാർശ ചെയ്യുക. അങ്ങനെയാണല്ലോ ഉന്നത കുലീന തറവാട്ടിൽപ്പെട്ട ഒരു പെണ്ണ് കട്ടപ്പോൾ ആ പെണ്ണിൻ്റെ കൈമുറിക്കാൻ വിധിക്കപ്പെട്ടു. അപ്പോൾ ആ ഗോത്രക്കാർ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ ശുപാർശയുമായി വന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറുപടി, എൻ്റെ മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ മോഷ്ടിച്ചാൽ ആ എൻ്റെ മകളുടെ കൈയും ഞാൻ മുറിച്ചു കളയും എന്ന ശക്തമായ നിയമമാണ്. ശുപാർശയൊന്നും അവിടെ അനുവദിക്കപ്പെടുകയില്ല. വലൽ അഫൂ അൻഹ, ശിക്ഷകൾക്ക് മാപ്പും ഇല്ല. ശിക്ഷ കറക്റ്റായിട്ട് ഊഹാഭോഗത്തിൻ്റെ അടുത്ത അടിസ്ഥാനത്തിൽ ശിക്ഷ വിധിക്കപ്പെടുന്ന രൂപമില്ല. ശിക്ഷ വളരെ കറക്റ്റായിട്ട് കാര്യങ്ങൾ ബോധ്യപ്പെട്ടാൽ ശിക്ഷ വിധിക്കും, പിന്നെ അവിടെ മാപ്പൊന്നും ഉണ്ടാവുകയില്ല. തസ്ബുത്തുൽ ജിനായത്തു, ഈ അക്രമം കുറ്റകൃ കുറ്റകൃത്യമെന്നുള്ളത് കോടതിക്ക് മുമ്പിൽ സ്ഥിരപ്പെടുന്നത് ഒന്നുകിൽ ബി ഇഖ്റാരിൻ, ഈ പ്രതിയായ ആള് അയാൾ സ്വയം അത് സമ്മതിച്ചു, ഞാനിങ്ങനെ ചെയ്തു എന്ന് സമ്മതിച്ചു. ഔ ബയ്യിനത്തിൻ, അല്ലത് അല്ലെങ്കിൽ അത് വ്യക്തമായ സാക്ഷികൾ വന്ന് സാക്ഷി പറഞ്ഞു, ഇങ്ങനെ സംഭവിച്ചത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ വിശദാംശങ്ങൾ അപ്പുറത്ത് വരാൻ പോകുന്നുണ്ട്. അങ്ങനെയാണ് കുറ്റകൃത്യം സ്ഥിരപ്പെടുന്നത്. ഒലിൽ മുക്കിരി അർ-റുജൂഉ അൻ ഇഖ്റാരിഹി, ഒരാളിങ്ങനെ സ്വയം പോയി സമ്മതിച്ചു, ഞാനിങ്ങനെ ഇന്ന കുറ്റകൃത്യം ചെയ്തു എന്ന് സമ്മതിച്ചാൽ ആ ആൾക്ക് അവൻ്റെ ആ സമ്മതത്തിൽ നിന്ന് പിന്തിരിയൽ അനുവദനീയമാണ്. എന്ന് പറഞ്ഞാൽ ആ ആള് ഒന്ന് സമ്മതിച്ചു, അയാൾ പിന്നീട് വേണമെങ്കിൽ അയാൾക്ക് ഞാൻ അത് വെറുതെ പറഞ്ഞതാണ്, ഞാൻ അങ്ങനെ ചെയ്തിട്ടൊന്നുമില്ല, അങ്ങനെ പറയാൻ ഇസ്ലാമിക ശരീഅത്ത് അനുവാദം കൊടുക്കുന്നുണ്ട്. അതാ പറഞ്ഞത്, ഇതൊന്നുമില്ലാതെ വളരെ ഭദ്രമായിട്ട് നല്ല ഉറപ്പോടുകൂടെ ശിക്ഷ പാസ്സാക്കപ്പെട്ടിട്ട് പിന്നെ അവിടെ ശിക്ഷയുടെ ഇളവൊന്നും ഉണ്ടാവില്ല. സ്വയം സമ്മതിച്ച ആൾക്ക് വേണമെങ്കിലൊന്ന് പിന്തിരിയാം, അതിൽ നിന്ന് ആ ആ അംഗീകരിക്കലിൽ നിന്ന് പിന്മാറാം, സമ്മതിക്കലിൽ നിന്ന് പിന്മാറാം. മാത്രമല്ല ഒലി കാലിൻ തൈരീലുഹൂബി ദാലിക്ക, അങ്ങനെ അങ്ങനെ പിന്മാറാനുള്ള ഒരു സൂചന വേണമെങ്കിൽ കാളിക്ക് അവൻ്റെ മുമ്പിൽ സമർപ്പിക്കുകയും ചെയ്യാം. പച്ചയായിട്ട് പറയല്ല, വ്യക്തമായിട്ട് നീ എന്തിനാ അങ്ങനെ സമ്മതിക്കണ, നീ അങ്ങ് പിന്മാറിക്കോ, അങ്ങനെ പറയല്ല, ഒരു സൂചനകളൊക്കെ വേണമെങ്കിൽ കൊടുക്കാം കാളിക്ക്. ഈ പിന്മാറുന്നതിലേക്ക് ഉള്ള ചെറിയ ഒരു ഒരു വ്യംഗ്യമായ രീതിയിൽ അത് അവനിലേക്ക് സമർപ്പിക്കാം, അവന് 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 അതിലേക്ക് അവന് മാർഗം കാട്ടാം. ആർക്ക്? കാളിക്ക്. അതേപോലെ തൈരീദു ഷുഹൂദി ബി തവക്കുഫി അൻ അദാഇ ഷഹാദത്തി, ഇനി സ്വയം സമ്മതിക്കലല്ലെങ്കിൽ മറ്റൊരു രൂപമുണ്ട് എന്ന് പറഞ്ഞു ഒരു വിഷയം കോടതിയിൽ സ്ഥിരപ്പെടാൻ. അതെന്താ? അത് ബയ്യിനത്താണ്. ബയ്യിനത്ത് എന്ന് പറഞ്ഞാൽ എന്താ? സാക്ഷികൾ വന്ന് പറയുകയാണ്. അങ്ങനെ സാക്ഷികൾ വന്ന് പറയുമ്പോൾ ആ സാക്ഷികളോടും കോടതിക്ക് ഒരു വ്യംഗ്യമായ രീതിയിൽ, ഒരു ഒരു മറഞ്ഞ രീതിയിൽ, വ്യക്തമായ രീതിയിലല്ലാതെ ഈ സാക്ഷി പറയലിൽ നിന്ന് മാറി നിൽക്കണം, സാക്ഷി പറയൽ സാക്ഷിത്വം നിർവഹിക്കണ്ട എന്ന രീതിയിൽ ഉള്ള അവർക്കൊരു സൂചന വേണമെങ്കിൽ കൊടുക്കാം. ഇതൊക്കെ ഷറ അനുവദിച്ചിട്ടുണ്ട്. വ്യക്തമായിട്ട് സാക്ഷികളോട് നിങ്ങൾ സാക്ഷി പറയണ്ട, മാറിപ്പോയിക്കോളൂ എന്ന് പറയല്ല, ചെറിയ സൂചനകൾ, ഇങ്ങനെ സൂചനകളൊക്കെ കൊടുത്തിട്ടും അവിടെ ആ സാക്ഷികൾ പിന്മാറുന്നില്ല, സ്വയം കുറ്റം സമ്മതിച്ച വ്യക്തി അതിൽ നിന്ന് പിന്മാറുന്നില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അതിൻ്റെ അർത്ഥം അത് വളരെ വ്യക്തമായിട്ടുള്ള തെറ്റാണ്. ആ അങ്ങനെ അംഗീകരിക്കപ്പെട്ട തെറ്റിന് ഉറപ്പായിട്ടും ശിക്ഷ ഉണ്ടാവും. ഇപ്പം ഈ പറഞ്ഞ ചില വിവരണങ്ങൾ ഹാദാഫി ഹക്കില്ലാഹി താല, ഇത് ഒരാൾ കുറ്റം ചെയ്തു, ആ കുറ്റം അവൻ അള്ളാഹുവിനെ ധിക്കരിച്ചു എന്നതിൻ്റെ പേരിൽ ആണ് അവന് ശിക്ഷാ നടപടി വിധിക്കപ്പെടുന്നത്. അങ്ങനെയുള്ള കുറ്റങ്ങളിലാണ് ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ പറഞ്ഞത്. ഉദാഹരണം കഹദ്ദിസിന, വ്യഭിചാരത്തിൻ്റെ ഹദ്ദ്, ഒഷുറുബി കള്ളുകുടിയുടെ ഹദ്ദ്, വഖത്ഇ സരിക്കത്തി അതേപോലെ മോഷണത്തിൻ്റെ പേരിലുള്ള കൈവെട്ടല്. ഇപ്പോൾ വ്യഭിചരിക്കുമ്പോൾ അതേപോലെ തന്നെ കള്ളു കുടിക്കുമ്പോൾ മോഷ്ടിക്കുമ്പോഴെല്ലാം അവൻ അള്ളാഹുവിനെ ധിക്കരിച്ചു, അള്ളാഹുവിനോടുള്ള ഹക്ക് പാലിച്ചില്ല എന്നതിൻ്റെ പേരിലാണ് അവന് ശിക്ഷ നടപ്പാക്കുന്നത്. അപ്പം അവിടെയാണ് ഇപ്പം ഈ പറഞ്ഞ വിവരണങ്ങളൊക്കെ. കാളിക്ക് ചെറിയ വ്യംഗ്യമായി അവർക്ക് സൂചന കൊടുക്കാമെന്നും അതേപോലെ സ്വയം സമ്മതിച്ച ആൾക്ക് വേണമെങ്കിൽ പിന്മാറാമെന്നും ഒക്കെ പറഞ്ഞില്ലേ, അതൊക്കെ അവിടെയാണ്. ബിഖിലാഫി ഹക്കിൽ ഇബാദി, അതേസമയത്ത് അടിമകളോടുള്ള ഹക്കാണെങ്കിൽ അവിടെ കാര്യം മാറും. ഇപ്പം മോശ മോഷണം നടന്നു, മോഷണം നടന്നിടത്ത് രണ്ട് കാര്യമുണ്ട്. അള്ളാഹുവിനോട് ധിക്കാരം ചെയ്തു എന്നതിൻ്റെ പേരിൽ ഒരു നടപടി, അതാണ് കൈവെട്ടി കളയണമെന്ന്. അതേസമയത്ത് വേറൊരാളുടെ മറ്റേ പണം മോഷ്ടിച്ചു കൊണ്ടുവന്നു, ആ മോഷ്ടിച്ച മുതൽ തിരിച്ചു കൊടുക്കണം. അത് ആരുടെയാണോ മുതൽ ആ ആൾ ആ ആളോടുള്ള ഹക്കാണ്. ഏ ആ ആ വിഷയം കമാലി സരിക്കത്തി, മോഷണത്തിൻ്റെ മുതൽ. അതേപോലെ വൽ കവതി, കവത് എന്ന് പറഞ്ഞാൽ ഒരാൾ കൊല്ലപ്പെട്ടു, കൊല്ലപ്പെട്ട ആളുകളുടെ ആശ്രിതർ വേണ്ടപ്പെട്ടവര് തിരിച്ച് കൊലയാളിയെ കൊല്ലണ്ട എന്ന് പറഞ്ഞു. പക്ഷേ അവർക്ക് വേണ്ടത് പണമാണ്. കൊലയാളിയുടെ ഭാഗത്തു നിന്ന് പണം കിട്ടണം ഇവർക്ക്, നഷ്ടപരിഹാരം. ആ നഷ്ടപരിഹാരം എന്നുള്ളത് അവരുടെ ബാധ്യതയാണ്, അവർക്ക് കിട്ടേണ്ടതാണ്. അതേപോലെ മോഷ്ടിക്കപ്പെട്ട മുതൽ കിട്ടേണ്ടത് ആ മുതലിൻ്റെ ആളുടെ അവകാശമാണ്. അതേപോലെ തന്നെ ഹദ്ദിൽ കദ്ഫി, കദ്ഫിൻ്റെ പേരിൽ ഹദ്ദടിക്കൽ, ശിക്ഷ നടപ്പാക്കൽ. കദ്ഫ് എന്ന് പറഞ്ഞാൽ ദുരാരോപണം പറയൽ, ഒരാളെ പറ്റിയിട്ട് വേണ്ടാത്തരങ്ങൾ പറഞ്ഞുണ്ടാക്കി വേറെ കക്ഷികൾ, അങ്ങനെ പറഞ്ഞുണ്ടാക്കിയാൽ ആ പറഞ്ഞുണ്ടാക്കിയതിൻ്റെ പേരിൽ, ദുരാരോപണങ്ങൾ പറഞ്ഞതിൻ്റെ പേരിൽ അവർക്ക് ശിക്ഷ കൊടുക്കണം. ആ ശിക്ഷ എന്ന് പറയണത് ഈ അള്ളാഹുവിൻ്റെ അടിമകളായ മനുഷ്യരോട് ചെയ്ത അക്രമത്തിൻ്റെ പേരിലാണ്. അപ്പം ഇവിടെയൊക്കെ ഒരു വിഷയമുണ്ട്, ഫലാ റുജൂഅ ഫീഹാ. ഇവിടെയൊന്നും ഒരാൾ വന്ന് സ്വയം സമ്മതിച്ചു ഞാനിങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് സമ്മതിച്ചാൽ അവിടെ പിന്നെ അയാൾ അതിൽ നിന്ന് പിന്തിരിയുക എന്ന സംഗതിയൊന്നുമില്ല. അങ്ങനെ പിന്തിരിഞ്ഞാൽ അവിടെ മോഷണത്തിൻ്റെ പേരിൽ കൈവെട്ടൽ ചിലപ്പോൾ ഉണ്ടാവൂല. ആ സമയത്ത് മോഷ്ടിച്ച പൈസ കൊടുക്കേണ്ടി വരും. പൈസ അതിൻ്റെ ഉത്തരവാദിത്വം അതിൻ്റെ ഉടമസ്ഥർക്ക് കൊടുക്കേണ്ടി വരും. അതേപോലെ വലാ തവക്കുഫ, അവിടെ സാക്ഷി പറഞ്ഞ സാക്ഷി സാക്ഷിത്വത്തിൽ നിന്നിങ്ങനെ മാറി മാറുക, സാക്ഷി പറയാൻ വന്നവർ സാക്ഷി പറയാതെ മാറി നിൽക്കലും, വലാ തൈരീല, അതിലേക്കൊക്കെ ഉള്ള സൂചന കൊടുക്കൽ, സാക്ഷി പറയാതിരിക്കാനും, അതേപോലെ സ്വന്തം സമ്മത സമ്മതിക്കലിൽ നിന്ന് പിന്മാറാനൊക്കെ ഉള്ള സൂചന കാളിക്ക് കൊടുക്കാമെന്നൊക്കെ പറഞ്ഞല്ലോ. കാളി അങ്ങനെ വേണമെങ്കിൽ സൂചന കൊടുക്കാം. ആ പറഞ്ഞ പരിപാടിയൊന്നും ഇവിടെ പറ്റൂല. ഇപ്പം ഈ പറഞ്ഞു കൊടുത്തിട്ട് അടിമകളുമായി, അടിമകൾ എന്ന് പറഞ്ഞാൽ മനുഷ്യർ, മനുഷ്യരുമായി ബന്ധപ്പെട്ട ഹക്കലിൽ ബാധ്യതയിൽ ഇതൊന്നും നടക്കൂല. ഇത് ഈ ശിക്ഷാ നടപടികളെ പറ്റിയിട്ട്, കുറ്റകൃത്യങ്ങളെ പറ്റിയുള്ള ഒരു മൊത്തത്തിലുള്ള ഒരു പറച്ചിലാണ്. ഇതിൽ ഓരോന്നിനെയും നമ്മളൊന്ന് ചർച്ചക്കെടുക്കുന്നുണ്ട് ഇവിടെ. അൽ കിസാസ്, കൊലക്ക് പകരം കൊല, അതാണ് ആദ്യത്തെ ചർച്ച. അൽ ഖത്ലു ദുൽമൻ, അക്രമമായിട്ട് കൊല്ലൽ. അക്ബറുൽ കബായിരി ബാദൽ കുഫിരി, കുഫറിൻ്റെ ശേഷം ഒരാൾ അള്ളാഹുവിനെ നിഷേധിക്കുന്നവനാവുക എന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത തെറ്റ് മറ്റൊരാളെ അക്രമമായിട്ട് കൊന്നുകളയുക എന്നതാണ്. അക്രമമായിട്ട് മറ്റൊരുത്തനെ കൊല്ലുക എന്നതാണ്. യജിബു ബിഹി, അങ്ങനെ കൊല നടന്നാൽ അതുകൊണ്ട് നിർബന്ധമായി തീരും അൽ കിസാസു, കൊലക്ക് പകരം കൊല എന്നത് നിർബന്ധമായി തീരും. കാലത്താല അള്ളാഹു ഖുർആനിൽ പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുൽ ഖിസാസു ഫിൽ ഖത്ല, കൊല്ലപ്പെട്ട ആളുകളിൽ ഖിസാസ് എന്ന് പറഞ്ഞാൽ അവരുടെ കാര്യത്തിൽ, കൊല്ലപ്പെട്ടവരുടെ കാര്യത്തിൽ പകരം കൊല എന്ന സംഗതി അത് നിങ്ങളാകുന്ന സമൂഹത്തിന് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു വിശ്വാസികളെ. സൂറത്തുൽ ബക്കറയുടെ നൂറ്റി എഴുപത്തി എട്ടാമത്തെ ആയത്ത്. വൽ ഖത്ലു, കൊല എന്ന് പറയണത് സലാസത്തു അഖ്സാമിൻ, മൂന്ന് തരമുണ്ട്. അംദുൻ, ഒന്ന് അംദ്. അംദ് എന്ന് പറഞ്ഞാൽ മനഃപൂർവം കൊല. വശിബുഹു അംദിൻ, മനഃപൂർവമല്ല എന്നാൽ മനഃപൂർവമായത് പോലെയുള്ളത്. വഖത്തഉൻ, മൂന്നാമത്തത് പിഴച്ചിട്ടുള്ള കൊല. അങ്ങനെ മൂന്ന് തരം കൊലയുണ്ട്, കൊലപാതകമുണ്ട്. വൽ അവ്വലു, ഒന്നാമത്തത് മനഃപൂർവമുള്ള കൊലപാതകമെന്ന് പറഞ്ഞാൽ കസ്ദു ഫൈലിൻ വ ഷഖ്സിൻ ബിമാ യഖ്തുലു ഗാലിബൻ. ഈ പ്രവൃത്തിയില്ലേ, ഇവനീ ചെയ്യുന്ന അക്രമം, അത് ഈ ചെയ്ത വ്യക്തി സ്വന്തം കരുതിക്കൂട്ടി തന്നെ ചെയ്തതാണ്. ആരെയാണോ കൊലപ്പെടുത്താൻ ഉദ്ദേശിച്ചത് ആ വ്യക്തിയെയും കൊല്ലപ്പെട്ട ആളെയും വ്യക്തമായിട്ട് അവൻ പ്ലാൻ ചെയ്തതാണ്. സാധാരണഗതിയിൽ കൊന്നുകളയുന്ന ആ ആള് മരിച്ചു പോകുന്ന തരത്തിലുള്ള ഒരു പ്രക്രിയയാണ്, ഒരു പണിയാണ് അവൻ അതിനു വേണ്ടി നടത്തിയതും. അങ്ങനെ വരുമ്പോഴാണ് മനഃപൂർവ്വ കൊല എന്ന് പറയുന്നത്, ഒന്നാം സ്ഥാനം. ഉദാഹരണം കലർബിൻ ബി സൈഫിൻ, ഇന്നയാളെ കൊല്ലണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ട്, കൊല്ലണമെന്ന് ഉദ്ദേശം തന്നെയാണ്, അത് ഇന്നയാളെ തന്നെയെന്ന് തന്നെ ആ ആളെ പ്ലാൻ ചെയ്തു. എന്നിട്ടോ വാളെടുത്ത് വെട്ടി. വാളെടുത്തൊക്കെ വെട്ടുക എന്ന് പറഞ്ഞാൽ അത് സാധാരണ കൊലയ്ക്ക് ഉപയോഗിക്കുന്ന ഒരു പരിപാടിയാണുള്ളത്, ഒരു കാര്യമാണുള്ളത്. അതുപോലെ ഗർസി ഇബ്റത്തിൻ ബി മഖ്തലിൻ, മർമ്മമായ സ്ഥലമില്ലേ, അങ്ങനത്തെ സ്ഥലത്തേക്ക് വല്ല സൂചി പോലെയുള്ള എന്തെങ്കിലും ഉപകരണം കുത്തിയിറക്കുക. ഇപ്പം മർമ്മമായ സ്ഥലമുണ്ട്, മൂ തലച്ചോറ്, മൂത്രസഞ്ചി, അങ്ങനെയുള്ള മർമ്മ സ്ഥലങ്ങളുണ്ട്. അവിടേക്ക് ചെറിയ എന്തെങ്കിലും ഉപകരണങ്ങൾ കുത്തി കടത്തി അത് മനുഷ്യർ മരിച്ചു പോകണ കാര്യമാണ് ആ ചെയ്യണത്. രണ്ടാമത്തെ കൊല ഏതാണോ ഒസാനി, രണ്ടാമത്തത് കസ്ദുഹുമാ, പ്രവർത്തി. കൊല എന്നത് ഉദ്ദേശം തന്നെയാണ്, വ്യക്തിയും ഉദ്ദേശം തന്നെയാണ്. ഈ ആളെ കൊല്ലുക എന്നുള്ളത് തന്നെയാണ് ഇവൻ്റെ പ്ലാന്. പക്ഷേ ബി ഗൈരിമാ യഖ്തുലു ഗാലിബൻ, അവനവിടെ അതിനു വേണ്ടി ചെയ്തതായ പണി അത് സാധാരണഗതിയിൽ ഒരാളെ കൊലപ്പെടുത്തുന്ന കാര്യമല്ല. ഉദാഹരണം കലർബിൻ ഗൈരി മുത്തവാലിൻ, തുടരെ തുടരെ ഉള്ളതല്ലാത്ത അടി, ബിനഹവി സൗത്തിൻ ഖഫീഫിൻ, ഒരു നേർമയായ ചാട്ട എടുത്തിട്ട് അടിക്കുക, ചാട്ട പോലെയുള്ള എന്തെങ്കിലും എടുത്തിട്ട് ഫി ഗൈരി മക്തലിൻ, മർമ്മമല്ലാത്ത സ്ഥലത്ത്.
ശരീരത്തിൻ്റെ മർമ്മത്തിലല്ല. അടിക്കാൻ ഉപയോഗിക്കുന്നത് എന്തോ നേർമയായ ചാട്ടയാണ്, കനം കുറഞ്ഞത്. അതന്നെ അടി എന്തല്ല, തുടരെ അടിയല്ല. ഈ പറഞ്ഞതായ സംഗതി സാധാരണഗതിയിൽ ഒരാൾ മരിച്ചു പോകാൻ പറ്റിയ ഒരു വിഷയമല്ല അത്. ഇത് ചെയ്യുമ്പോൾ അവനെ കൊല്ലാന്ന് ഉദ്ദേശം ഉണ്ടാവാം, വ്യക്തിയെ തന്നെ ലക്ഷ്യമാക്കിയിട്ടുമുണ്ട്. പക്ഷെ അവിടുത്തെ പണി ഇതാണ് ചെയ്തത്. ഇതിനെയാണ് ശിബുഹു അംദ്, മനഃപൂർവമുള്ള അതുപോലെയുള്ള കൊലപാതകം എന്ന് പറയണത്. നേരെ മനഃപൂർവ്വം എന്ന് അങ്ങോട്ട് പറയണില്ല. മൂന്നാമത്തത് എന്താന്ന് ചോദിച്ചാൽ അതുമു കസ്ദിൽ ഫൈലി അവി ഷഖ്സി. കൊല എന്നത് ഈ ഇന്നയാളെ കൊല്ലുക എന്നത് ഉദ്ദേശമില്ല, അല്ലെങ്കിൽ കൊല്ലൽ ഉദ്ദേശമുണ്ട്, പക്ഷേ നമ്മളിവിടെ ഉദ്ദേശിക്കപ്പെട്ട ഇവിടെ കരുതപ്പെട്ട അല്ലെങ്കിൽ കൊല്ലപ്പെട്ട ഒരാളുണ്ട്, അങ്ങനെ ഒരു പ്രവൃത്തി അവിടെ നടന്നു, കൊല്ലു ഒരാൾ മരിക്കുകയും ചെയ്തു, പക്ഷെ ആ ആളെ ഇവന് ഉദ്ദേശം ഉണ്ടായില്ല ഒരിക്കലും. ഒരു ഉദാഹരണം പറഞ്ഞാൽ കാൻ സലക്ക ഫ വഖഅ അലാ ഷഖ്സിൻ, ഒരാൾ മേലെ നിൽക്കുകയായിരുന്നു, അയാൾ വഴുതി വീണു, വീണത് വേറൊരാളുടെ ശരീരത്തിലേക്കാണ്. അവിടെ ഒരിക്കലും ഫയല് അഥവാ താഴെ നിൽക്കുന്നവനെ കൊല്ലല്ലെന്ന ആ സംഗതി തന്നെ അവിടെ ഉദ്ദേശമില്ല. ഇനി വേറെ രൂപമുണ്ട്, ഔ റമാലി ഹദഫിൻ ഫ അസാബ ഇൻസാനൻ, ഇവൻ ഒരു ലക്ഷ്യത്തിലേക്ക് അവൻ അമ്പെയ്തു, ഒരു ലക്ഷ്യത്തിലേക്ക് അമ്പെയ്തു, അമ്പെയ്തപ്പോൾ അത് പോയിക്കൊണ്ടതൊരു മനുഷ്യനെയാണ്, മനുഷ്യനിലേക്കാണ് പോയിക്കൊണ്ടത്. വില്ലു കൊലച്ച് അമ്പെയ്തു, ലക്ഷ്യം അവിടെ നിന്നൊരു മുയലായിരുന്നു, പക്ഷെ അത് പോയി കൊണ്ടതൊരു മനുഷ്യൻ്റെ ശരീരത്തിലാണ്. അവിടെ നമുക്ക് കൊല്ലൽ ഉദ്ദേശമുണ്ട്, പക്ഷെ കൊല്ലൽ മുയലിനെ കൊല്ലലാ ഉദ്ദേശിച്ചിരുന്നത്, ഈ കൊല്ലപ്പെട്ട വ്യക്തിയെ ഉദ്ദേശിച്ചിട്ടുണ്ടായില്ല. ഇതാണ് ഖതഅ, പിഴവ് ആകുന്ന കൊല എന്ന് പറയുന്നത്. ഇങ്ങനെ മൂന്ന് തരം കൊലപാതകമുണ്ട് എന്ന്.